ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ഇലയടയിലായിട്ടാണ് കേട്ടോ. ചെറിയൊരു നമ്മുടെ വീട്ടിലെ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഒരു നോമ്പ് കറി, ഒരു ഇലയടയുടെ റെസിപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ഇലയട ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇലയടയാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇലയടയാണ്, നല്ല ടേസ്റ്റാണ്, നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഒരു ഞാനൊരു കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ്, കാൽ ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ, കണ്ടല്ലോ ഒരു കുറച്ച് കാൽ ഗ്ലാസ്സിന് കുറച്ച് കുറവായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പൊടിച്ച വെള്ളമാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇപ്രാവശ്യം നമ്മളെപ്പോഴും ഈ കട്ട വെല്ലം ആണ് വാങ്ങിക്കുക, ശർക്കര. പക്ഷേ ഞങ്ങളൊക്കെ ഇപ്രാവശ്യം ഒരു പൊടിച്ചതില്ലേ പാക്കറ്റിലാണ് വാങ്ങിയിട്ട് വന്നത്. അത് ഇതുവരെ നമ്മൾ ഞാനങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് വന്നപ്പോൾ ശരി, ആ പൊടിച്ച വെല്ലമാണ് ഇട്ട് കൊടുത്തത്. മധുരമൊക്കെ പിന്നെ എപ്പോഴും നമുക്ക് എത്ര ഇൻഗ്രീഡിയൻസ് വേണോ അതിനനുസരിച്ച് പോലെ എടുക്കണം കേട്ടോ. അപ്പോൾ പൊടിച്ച വെല്ലവും കുറച്ച് തേങ്ങ, ഒരു അരമുടി തേങ്ങ ചിരകി ഈ ഒരു വെല്ലം വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ ശർക്കര വെല്ലം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക ഒരു അഞ്ചാറെണ്ണം, കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കിടക്കട്ടെ, നല്ല നല്ലൊരു ഫ്ലേവറാണല്ലോ ഏലക്ക. അങ്ങനെ ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കുറുകി വരും. അപ്പോൾ ഇക്ക ഇവിടെ അവിടെ ഇരുന്നിട്ട് ഇത് നൂഡിൽ ഇത് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ റെസിപ്പി ഒന്നും എടുത്തില്ല കേട്ടോ. ഫ്രൂട്ട് സലാഡൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് റെസിപ്പിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കുറച്ച് ഞാൻ ഇതിലേക്ക് ഇടുന്നത് പിന്നെ കാഷ്നട്ട് മുന്തിരി കേട്ടോ. അപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ഇലയടയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവർക്കും ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു ഇലയട.
അപ്പം ഞാനിതിലേക്ക് കുറച്ച് പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഈ ഒരു കൂട്ടിൽ പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാഷ്നട്ട്, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്ത് പഴം, ചെറുപഴം കേട്ടോ, ചെറുപഴമാണ്. അപ്പോൾ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പഴമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പഴമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു ഇലയട കണ്ടല്ലോ, എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ അതിങ്ങനെ കുറുകി കുറുകി വരും. വെള്ളം നമ്മൾ ആദ്യം തന്നെ ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കരുത് കേട്ടോ, കുറച്ച് കുറവാക്കിയിട്ട് ഒഴിക്കണം. നമുക്ക് എത്ര ഇൻഗ്രീഡിയൻസ് ഈ വെല്ലം, പിന്നെന്താണ് തേങ്ങ, ഇതിനൊക്കെ എത്ര വേണം, അതിന് ആ ഒരു വെല്ലം ഉരുകാനുള്ള അത്ര അത്ര മാത്രം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഒന്നും ഒഴിക്കണ്ട. ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ പഴം ഞാൻ പിന്നെയും പോയി എടുത്ത് ഇട്ടു കേട്ടോ. പഴം പഴവും കൂടി ഇടുമ്പോൾ ഇലയട കഴിക്കുമ്പോൾ ഒരു പഴ പഴവും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് റെസിപ്പിയൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും അതുപോലെ കുക്കിംഗ് വീഡിയോ കാണാൻ ഇഷ്ടമായിട്ടുള്ളവർക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഒരുപാട് റെസിപ്പി ഉണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. ഇതാ പിന്നെ ഞാനിതിലേക്ക് അവസാനം ഇട്ട് കൊടുക്കുന്നൊരു സംഭവം നെയ്യാണ്. അപ്പം നമുക്ക് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇളക്കി ഏകദേശം കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ഇലയടയാണ്. ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിരുന്നു. ഇതാ ഫ്ലെയിം ഓഫാക്കി കേട്ടോ. ഇനി അടുത്ത സംഭവം നമുക്ക് ഇലയട ഉണ്ടാക്കാനായിട്ട് ഇനി മാവ് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അരിമാവാണ് കേട്ടോ, അരിസി മാവിലാണ് നമ്മളിതൊന്ന് സെറ്റാക്കുന്നത്. അപ്പം ഞാൻ എത്ര ഗ്ലാസ് നമ്മൾ എടുക്കണം അതിനനുസരിച്ചിട്ടാണ് വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കേണ്ടത്. അത് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്സാണ് വെള്ളം, അല്ല മാവ് എടുത്തത് കേട്ടോ. ഒന്നര ഗ്ലാസ് മാവിന് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കണം. അതിനാണിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്, നമ്മൾ ഏത് ഗ്ലാസ്സിലായാലും ഏത് പാത്രത്തിലായാലും മാവ് എടുക്കുന്ന സമയത്ത് ആ ഒരു അതിൻ്റെ ഡബിൾ നമ്മൾ എടുക്കണം കേട്ടോ വെള്ളം.
അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കുന്ന തിളപ്പിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് തിളച്ച് വരുമ്പോൾ മാവൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മളിത് വാട്ടിയെടുത്തു കേട്ടോ. മാവൊക്കെ വാട്ടിയെടുത്തു. അപ്പോൾ നല്ല ചൂടുണ്ട്. ഇപ്പോൾ ആവി വന്നത് ഇപ്പം തന്നെ നമ്മൾ ഇളക്കുകയാണല്ലോ. അപ്പോൾ ഇതൊന്ന് ആറിയിട്ട് വേണം നമുക്കിതൊന്ന് ഒക്കെ നമുക്കെല്ലാം സെറ്റാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി എല്ലാം നന്നായിട്ട് വാട്ടി എല്ലാം സെറ്റാക്കി വെച്ചാൽ നമുക്ക് ഇലയട ഉണ്ടാക്കാം. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇലയട. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി, കുട്ടികൾക്കും എല്ലാവർക്കും കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഇലയട. ഫ്രൂട്ട് സലാഡൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട് സലാഡൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പോൾ കാഷ്നട്ട്, മുന്തിരി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബദാം എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രൂട്ട് സലാഡ് റെസിപ്പി നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിലുണ്ട്. രണ്ട് മൂന്ന് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഫ്രൂട്ട് സലാഡ് കാണിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്ന് കയറി കാണാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിപ്പോൾ ആറി കേട്ടോ. ഈ ഒരു കൂട്ട് ആറിയായി നല്ല കുറച്ച് കുറുകി വന്നിട്ട് ഉണ്ട് കേട്ടോ. കുറുകി വന്നിട്ടുണ്ട്. ഇനി മാവ് മാവ് കുറച്ച് ചൂടുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, ഞാൻ ചൂടിൽ തന്നെ ഞാൻ മെല്ലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ ചൂടൊക്കെ പോയി കേട്ടോ. നന്നായിട്ട് കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് ചൂടൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് ചൂട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാനിത് കുഴച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇലയടയൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ആവിയിൽ വെച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കി കഴിച്ചാലും അത് ശരീരത്തിന് നല്ലതാണല്ലോ. എണ്ണക്കടി പറഞ്ഞാൽ അതൊരു ടേസ്റ്റാണ് എണ്ണക്കടിയിലെ. നമ്മൾക്കിപ്പോൾ എന്ത് ഉണ്ടെങ്കിലും നമുക്ക് അത് ഒരു ഒരു വെറൈറ്റിയാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കണ്ട, ഇടയ്ക്ക് നമുക്കിങ്ങനെ ആവിയിലൊക്കെ വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇലയട ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഒരുങ്ങിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ നേരത്തെ കട്ട് ചെയ്തു കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ദാ മാവൊക്കെ അതിലിട്ട് കൊടുത്തു. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടോ ഈ ഒരു ഇലയട എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ട്രൈ കാണുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ഒരു ഈവനിങ് സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെന്താണ്, നോമ്പ് ഇല്ലാത്തവർക്കും നമ്മളിപ്പോൾ നോൻപായതുകൊണ്ടാണ് ഇപ്പോൾ നോൻപ് തുറ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നോൻപ് വയ്ക്കുന്നവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. ഒരു സ്നാക്സ് ആണല്ലോ ഈവനിങ് സമയത്തും ഒക്കെ കഴിക്കാൻ. അപ്പോൾ ഇഡ്ഡലി ചട്ടിയിലാണ് ഞാനിതൊന്ന് ആവിയിൽ വെക്കുന്നത്. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കുകയാണ് കേട്ടോ. മാവൊക്കെ ഇലയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു കൂട്ടും വെച്ച് കൊടുത്തിട്ട് മൂടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇഡ്ഡലി ചട്ടിയിൽ ആവിയിൽ വെക്കും. അപ്പോൾ ആവിയിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു ഹെൽത്തി ആണല്ലോ, ശരീരത്തിന് വലിയ കേടൊന്നുമില്ലല്ലോ. ഏ നമ്മൾ എണ്ണക്കടി പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ എണ്ണക്കടി ഉണ്ടാക്കാം. എപ്പോഴും എണ്ണക്കടി വേണ്ട, മക്കൾക്കും വലിയ താല്പര്യമില്ല. എന്നാലും അവർക്ക് വേണം കേട്ടോ, ഇടയ്ക്കൊക്കെ എണ്ണക്കടി വേണം. അപ്പം ഞാനിതാ പിന്നെയും ഉരുട്ടി ഉരുട്ടി ഇലയിൽ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. നല്ല മാവ് കുറച്ച് ലൂസായിട്ട് തന്നെ വേണം കേട്ടോ, ഒരുപാട് കട്ടിയായിട്ട് വേണ്ട. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് എന്താ പറയുക, നമ്മൾ നമ്മളെടുക്കുന്ന ഗ്ലാസ്സിന് ഒരു ഡബിൾ ഗ്ലാസ് ഫുള്ളായിട്ട് എടുക്കുക വെള്ളം. അപ്പോൾ കുറച്ച് ഇലയട കഴിക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. ഒരുപാട് വെള്ളം കുറവാക്കിയിട്ട് ഇതാ ഇലയൊക്കെ ഇലയട ചട്ടിയിൽ വെച്ച് കൊടുത്തു കേട്ടോ. എല്ലാം വെച്ച് കൊടുത്തായി ചട്ടിയിൽ. ഇനി ആവി വന്നു കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് മെല്ലെ തുറന്ന് നോക്കിയത്. അപ്പോൾ ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇലയട. ഇതാ അപ്പം ഞാനിതാ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ ഈ ഒരു ഇലയട. ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ഞാൻ ഇക്കാക്ക് ഇതൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയച്ചിട്ട് നമ്മൾ പിന്നെയും കുറച്ച് നമ്മുടെ വീട്ടിൽ കുറച്ചും കൂടി ഉണ്ടാക്കണം. അപ്പം ഞാനിത് കുറച്ചിങ്ങനെ കാണിച്ചു തരണേന്നുള്ളൂ, ഒരുപാട് വീഡിയോ വലുതാകണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ചട്ടിയിൽ ഇഡ്ഡലി ചട്ടി അങ്ങനെയുള്ള ചട്ടികൾ, വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവിയിൽ വെച്ചിട്ട് ഇതെല്ലാം സെറ്റാക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കാൻ നമ്മൾ ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ഇലയട. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ള ഒരു ഒരു നാല് മണി പലഹാരം നോമ്പ് തുറക്കാനും അതുപോലെ എല്ലാം ആണ് കേട്ടോ. ഈവനിങ് സ്നാക്സ് എല്ലാം ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. സൂപ്പർ ടേസ്റ്റാണ്. Okay, bye.